ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് കനകദുർഗയും ഗോവിന്ദനും കൂടെ പോകാൻ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ജലജയുടെ അനാവശ്യമായ സംസാരവും, ഏതായാലും ആ സംസാരം നിർത്താൻ വേണ്ടി നമ്മുടെ മുത്തശ്ശൻ തന്നെ വേണ്ടി വന്നു. അങ്ങനെ മുത്തശ്ശൻ അതും ഇതുമൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ജലജയുടെ വായടഞ്ഞു. അങ്ങനെ നമ്മുടെ ആദർശിനോട് നന്ദി, ഒത്തിരി നന്ദിയും കടപ്പാടും ഒക്കെ പറഞ്ഞിട്ടാണ് അവിടുന്ന് ഗോവിന്ദും കനകദുർഗയും ഇറങ്ങുന്നത്. ഒരുപാട് നന്ദിയുണ്ട്, എൻ്റെ മകളുടെ ഭാഗ്യമാണ് ഇങ്ങനെ ഒരാളെ ഭർത്താവായിട്ട് കിട്ടിയത്, ഞങ്ങളുടെ ഭാഗ്യമാണ് ഇങ്ങനെ ഒരു മരുമകനെ ഞങ്ങൾക്ക് കിട്ടിയത്, ഞങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തല്ലോ, എൻ്റെ മോളെ നന്നായിട്ട് നോക്കുന്നു, സ്നേഹിക്കുന്നു, എൻ്റെ മോളെ ജീവന് തുല്യം സ്നേഹിക്കുന്നു ഒക്കെ ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ആദർശിനൊരു അസ്വസ്ഥതയും വേവലാതിയുമാണ്. കാരണം ഇതെല്ലാം ദേവയാനി നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പം ആദർശ് ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നായി എണ്ണി എണ്ണി പറയുമ്പം അത് ദേവയാനിക്ക് ഒത്തിരി വേദന ഉണ്ടാക്കുമെന്നറിയാം. അങ്ങനെ കനകദുർഗയും ഗോവിന്ദനും പോയി കഴിഞ്ഞ് ഉടനെ തന്നെ നമ്മുടെ ആരാ നയന, സോറി പേര് മാറിപ്പോയി, നയന മാറിപ്പോയില്ല മറന്നുപോയി, നയന പോയി നേരെ ആ ഒരു എഴുതിയിട്ടിരിക്കുന്ന ആ ഒരു സംഭവം എടുത്തുകൊണ്ട് വന്നായിരുന്നല്ലോ. അപ്പോൾ അത് വായിച്ചു നോക്കാൻ വേണ്ടി ഓപ്പൺ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് ആദർശ് കടന്നു വരുന്നത്. ആദർശ് വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് നയനെ പേടിച്ചു പോയി. നയനെ പേടിച്ച് പെട്ടെന്ന് അതങ്ങ് മാറ്റി വെച്ചിട്ട് നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചു ആദർശ്. അത് ഞാനിവിടെ വെറുതെ വന്ന് നിന്നതാ. അല്ല, നിന്റെ അച്ഛനും അമ്മയും എന്നെക്കുറിച്ച് ഇത്രയും നന്നായിട്ട് പുകഴ്ത്തി പറഞ്ഞത്, അല്ല നീ വല്ലതും പറഞ്ഞു കൊടുത്തായിരുന്നോ എന്നെ ഇവിടെ നിന്ന് വാഴ്ത്തി പാടണമെന്ന്? അത് പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടൊന്നുമല്ല, ആദർശേട്ടൻ ചെയ്ത കാര്യങ്ങളൊക്കെ അവരെ എടുത്തു പറഞ്ഞ് നന്ദി പറഞ്ഞതല്ലേ, അങ്ങനെ ഒരു നന്ദി എനിക്ക് വേണ്ട. ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് വെറും വെറും നാടകം മാത്രമാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പെട്ടെന്ന് പേടിച്ചു. എന്താ ആദർശേട്ടൻ പറഞ്ഞത്? ഇതൊക്കെ ആദർശേട്ടൻ്റെ അഭിനയമാണെന്നോ? അഭിനയമല്ല, എങ്കിലും ഇതൊക്കെ ചെയ്യുന്നത് നീ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല, അതെനിക്ക് കേൾക്കണത് ഇഷ്ടമല്ല. ഓ അങ്ങനെ പറ, അല്ലാതെ അത് അഭിനയമാണെന്നൊന്നും പറയരുത്. വെറുതെ എന്തിനാ എൻ്റെ ചങ്കിൽ തീ കോരിയിടുന്നത്? എന്നെ ആദർശേട്ടൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും അതുപോലെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെന്നും ഓരോന്നോരോന്ന് എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആദർശേട്ടൻ്റെ നാവിൽ നിന്ന് തന്നെ ഇതൊക്കെ അഭിനയമാണെന്ന് കേട്ട് കഴിഞ്ഞാൽ ഞാൻ തകർന്നു പോകുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആദർശ് പെട്ടെന്ന് മനസ്സിൽ വിചാരിക്കുക, എൻ്റെ ഈശ്വര, സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ അവസ്ഥ എന്തായിരിക്കും, ഇവളുടെ ലാസ്റ്റ് ഇവൾ എന്തായിരിക്കും പ്രതികരിക്കുക എന്നൊക്കെ ഇങ്ങനെ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അങ്ങ് പോയി. നയനി ഇങ്ങനെ നിന്നിട്ട്, ഓ ഏതായാലും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ആദർശേട്ടൻ്റെ ആഗ്രഹങ്ങൾ ഞാനല്ലാതെ വേറെ ആരാ സാധിച്ചു കൊടുക്കുക? അപ്പം പിന്നെ ദൈവത്തിനേക്കാൾ മുമ്പിൽ എനിക്കത് സാധിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലതല്ലേ, അതുകൊണ്ട് അത് ഓപ്പൺ ആക്കി നോക്കാം, അതെന്താണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് നോക്കാം എന്നും പറഞ്ഞ് പതുക്കെ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഒത്തിരി സന്തോഷത്തോടു കൂടിയൊക്കെ നമ്മുടെ നയനെ അത് തുറന്ന് നോക്കുകയാണ്. അത് തുറന്ന് നോക്കിയപ്പം വേറെ ഒന്നുമല്ല, ഞാൻ ഇതിനൊക്കെ എവിടെ കൊണ്ട് ഞാൻ മാപ്പ് പറയും. എൻ്റെ ഈശ്വരന്മാരെ, എൻ്റെ മുത്തശ്ശന് വേണ്ടിയാണല്ലോ ഞാൻ ഇതൊക്കെ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇല്ലാത്ത സ്നേഹം ഉണ്ടാക്കി ഞാൻ അഭിനയിക്കുന്നത് എൻ്റെ മുത്തശ്ശന് വേണ്ടി മാത്രമാണ്, എല്ലാവരെയും കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അത് മാത്രം വായിച്ചതേ ഉള്ളൂ. നയനയ്ക്ക് കാര്യം പിടികിട്ടി. നയന പെട്ടെന്ന് തന്നെ നയനെ അങ്ങോട്ട് എന്തോ പോലെ ആയിപ്പോയിട്ട് നയന പണ്ട് ചെയ്ത, അതായത് നയനെ ചെയ്ത കാര്യങ്ങളെല്ലാം പ്രോത്സാഹിപ്പിച്ചിരുന്നതും നയനെ സ്നേഹിച്ച നിമിഷങ്ങളും നയനെ കോലമിട്ടപ്പോൾ പുകഴ്ത്തി പറഞ്ഞതും നയനെ വീട്ടിൽ കാറി കൊണ്ടാക്കാന്ന് പറഞ്ഞതും അങ്ങനെ നയനെ അങ്ങനെ കൈവെള്ളയിൽ കൊണ്ട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ നയനെ ഒന്ന് റിവൈൻഡ് ചെയ്ത് ചിന്തിച്ചിട്ട് ഇതൊക്കെ വെറുതെ ആയിരുന്നു, ഇതൊക്കെ അഭിനയമായിരുന്നു, ഇതൊക്കെ മുത്തച്ഛൻ്റെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയുള്ള അഭിനയം മാത്രമായിരുന്നു. അപ്പം താന് ഇവിടെ ആദർശേട്ടൻ്റെ ഒരു കളിപ്പാവ മാത്രമായിരുന്നു, എന്നോട് ഒരിറ്റ സ്നേഹം ആ മനസ്സിലില്ല എന്ന ആ ഒരു സത്യം മനസ്സിലാക്കിയ നിമിഷം തകർന്നു പോവുകയാണ്. അവിടെ നിന്ന് നേരെ റൂമിലേക്ക് ചെല്ലുന്നു. റൂമിലേക്ക് ചെന്ന് ആ ഒരു നെക്ലേസ് കഴുത്തിൽ കെട്ടിക്കൊടുത്ത കാര്യം ഓർക്കുകയാണ്. ആ നെക്ലേസ് അതേപടി നമ്മുടെ നയന ഊരി എറിഞ്ഞു. അങ്ങനെ ഓരോ ആഭരണങ്ങളായി അഴിച്ചു വെച്ചിട്ട് നമ്മുടെ നയന പൊട്ടിക്കരയുകയാണ്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ കനകദുർഗയും ഗോവിന്ദനും കൂടെ വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഇരുട്ടത്ത് ഇരിക്കുന്ന നമ്മുടെ നന്ദു, ഇരുട്ടത്ത് നന്ദു ഇങ്ങനെ ഇരിക്കുക. അപ്പം പെട്ടെന്ന് കനകദുർഗ വന്നിട്ട് എന്താ മോളെ നീ ഇരുട്ടത്ത് ഇരിക്കണത്, എന്ത് ലൈറ്റൊന്നും ഇടാത്തത് എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറഞ്ഞു, അമ്മ എനിക്ക് വിശക്കും, അമ്മ എനിക്ക് കുറച്ച് ചോറെടുത്തതാ എന്ന് മാത്രമാണ് പറഞ്ഞത്. ഇത് കേട്ട ഗോവിന്ദനും കയറിപ്പോയി അകത്ത്. ഇതേ സമയം ആയിക്കോട്ടെ, വീണ്ടും നമ്മുടെ നന്ദു എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ചോറുമായിട്ട് വരുന്ന കനകദുർഗ ചോറ് കഴിക്കാൻ പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, എന്താ മോളെ മോൾക്ക് പറ്റിയത്? മോളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ അമ്മയോട് തുറന്നു പറയാൻ പറയുമ്പം പൊട്ടിത്തെറിക്കുകയാണ് നന്ദു. നിങ്ങളൊന്നും മിണ്ടാതെ പോകുന്നുണ്ടോ എൻ്റെ മുമ്പിൽ നിന്ന്? എൻ്റെ മനസ്സിൽ ഒന്നുമില്ല ഒന്നുമില്ലെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് പൊട്ടിത്തെറിച്ച് അവിടെ നിന്ന് പോകുന്ന നമ്മുടെ നന്ദു. കനകദുർഗയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നുണ്ട്. കനകദുർഗയ്ക്കും ഈ പ്രായത്തിലൂടെ കടന്നു വന്നതല്ലേ, അല്ലെങ്കിൽ മകളുടെ മനസ്സൊരമ്മയ്ക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ നന്ദു റൂമിനകത്ത് വളരെ വിഷമത്തോടു കൂടി പോയിരിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ നന്ദുവിൻ്റെ മനസാക്ഷി വന്ന് മുന്നിൽ നിന്നിട്ട് പറയുന്നത്, നീ കാണിക്കുന്നതൊക്കെ വളരെ തെറ്റാണ്, മ്ലേച്ഛമായ കാര്യങ്ങളാണ്. കാരണം നീ ഇനി ആ വീട്ടിലേക്ക് കയറി ചെന്നാൽ, അതും നീ അനിയുടെ ഭാര്യയായിട്ട് കയറി ചെന്നാൽ അവിടെ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത് അത് നിന്റെ ചേച്ചിക്ക് തന്നെ ആയിരിക്കും, നയനിക്ക് തന്നെ ആയിരിക്കും. അതുകൊണ്ട് നീ ഈ ഒരു ബന്ധം ഉപേക്ഷിച്ചേരെ. നീ ഈ ബന്ധം എന്തിനു മനസ്സിൽ കൊണ്ട് നടക്കുന്നു? നിന്റെ ചേച്ചി നിന്നെ മനഃപൂർവ്വം ആ വീട്ടിൽ വിളിച്ചു വരുത്തി കയറ്റിയതാണ്. നിങ്ങളെ മനഃപൂർവ്വം സ്നേഹിപ്പിക്കാൻ ഈ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് നയനയാണ് എന്നാണ് ഇനിയിപ്പോൾ എല്ലാവരും പറയാൻ പോകുന്നത്. അങ്ങനെ നിന്റെ ചേച്ചിക്ക് അവിടെ വീണ്ടും പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് നീ ഇതിൽ നിന്ന് പിന്മാറണമെന്നാണ് ആ ഒരു മനസാക്ഷി വന്ന് പറയുന്നത്. ഇത് കേട്ട നമ്മുടെ നന്ദുവിന് എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പോൾ തന്നെ തന്നെ കോള് വരുന്നുണ്ട്. ആരുടെ? നമ്മുടെ അനിയുടെ. അനിയുടെ കോള് വരുന്നു. അനിയുടെ കോള് വന്നപ്പം അതെടുക്കണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ച് പിറക്കി നിൽക്കുന്ന നമ്മുടെ നന്ദു വീണ്ടും വീണ്ടും വിഷമം മാത്രമേ ഉള്ളൂ കേട്ടോ നന്ദുവിന്. നന്ദുവിന് ഒന്നും സന്തോഷിക്കാൻ കഴിയുന്നില്ല, വിഷമം മാത്രമാണ്. അനിയെ പിരിയാൻ കഴിയില്ല. അനി എന്ന നല്ലൊരു ഫ്രണ്ട് എല്ലാം എല്ലാമായിരുന്നു നമ്മുടെ നന്ദുവിന്. അനിയെ വല്ലാതെ അനി സ്നേഹിച്ചു പോയത് കൊണ്ട് തന്നെ അനിയനെ സ്നേഹിച്ചു പോയി നന്ദു. അപ്പോൾ ഏതായാലും എല്ലാവരും ചോദിക്കുന്നുണ്ട് ആരെയാണ് കെട്ടുന്നത്. നമ്മുടെ അനാമികേനെ തന്നെയാണ് കേട്ടോ നമ്മുടെ അനി കെട്ടുന്നത്. ഒരിക്കലും നന്ദുവിനെ അല്ല വിവാഹം കഴിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആരോ കമൻസ് ഇടുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞാണ്, നമ്മുടെ അനാമികേനെ തന്നെയാണ് അനി വിവാഹം കഴിക്കുന്നത്. നമ്മുടെ നന്ദു ഇതിൽ നിന്നൊക്കെ റിക്കവറായിട്ട് വരും. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ആദർശ് നയനെ തപ്പി തപ്പി നടക്കുകയാണ്. നയനെ തപ്പി തപ്പി നടന്നിട്ട് നയനെ കണ്ടില്ല. നേരെ അടുക്കളയിലേക്ക് ചെന്നു. കിച്ചണിലേക്ക് ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ സാധാരണ കിച്ചണിലാണല്ലോ നമ്മുടെ നയന ഉള്ളത്. കിച്ചണിൽ ചെന്നപ്പോഴും നയനയില്ല. അപ്പോൾ അവിടെ അനിയുടെ അമ്മയുണ്ടായിരുന്നു. അനിയുടെ അമ്മയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അനിയുടെ അമ്മ പറഞ്ഞു, ഞാൻ കണ്ടില്ല മോനെ, ഞാനിവിടെ വന്നപ്പോൾ നയനയില്ലായിരുന്നു. അവൾ ചിലപ്പം ഗാർഡനിൽ വല്ലതും കാണും, അവിടെ വല്ല വെള്ളം ചെടിക്ക് വെള്ളം നനയ്ക്കായിരിക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അനിയുടെ ഭർത്താവ് വന്നിട്ട് പറഞ്ഞു, ഗാർഡനിലോ? അവിടെ ഒന്നും അവളില്ലല്ലോ. കാരണം അവളെ ഞാൻ കണ്ടില്ല, ഞാൻ അവിടെ നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത്, മുറ്റത്തോ പരിസരത്തോ ഒന്നും അവളില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും അനിയുടെ അമ്മ പറഞ്ഞു, നിങ്ങൾ കണ്ടുപഠിക്കുക, കുറച്ചു നേരം സ്വന്തം ഭാര്യേനെ കാണാതെ വന്നപ്പോഴേക്കും കണ്ടില്ലേ എന്താ ഒരു സ്നേഹം എന്ന്, നിങ്ങളുടെ മകനെ കണ്ട് നിങ്ങൾ പഠിക്കാൻ പറയുകയാണ് ആദർശിനെ കണ്ടപ്പോഴേക്കും. അപ്പം നമ്മുടെ അനിയുടെ ഭർത്താവ് പറഞ്ഞു, ആ പിന്നെ ഇതിപ്പം പുതുമോടിയുടെ അല്ലേ, വിവാഹം കഴിഞ്ഞതല്ലേ ഉള്ളൂ, അതിൻ്റെ അല്ലേ, കുറച്ച് വർഷങ്ങളൊക്കെ കഴിയട്ടെ, അത് കഴിയുമ്പോഴത്തേക്കും ഇത് മടുത്തു തുടങ്ങുമെന്ന് പറഞ്ഞപ്പോൾ ഹേ എന്ന് അനിയുടെ അമ്മ ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല ആദർശ്, ഇനി ഇവിടെ നിന്നാൽ സീനാകുമെന്ന് പറഞ്ഞ് അങ്ങ് മാറിപ്പോവുകയാണ് നമ്മുടെ അനിയുടെ ഭർത്താവ്. ഏതായാലും നയന എവിടെ പോയി എന്ന് അറിയാതെ നമ്മുടെ ആദർശ് ഇങ്ങനെ പരതി പരതി നടക്കുകയാണ്. മുത്തശ്ശൻ്റെ മുറി വല്ലതും കാണുമെന്നും പറഞ്ഞ് അവിടെ ചെല്ലുമ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമേ ഉള്ളൂ. പക്ഷെ അവരോട് ചോദിക്കാനൊരു പേടിയാണ്, മടിയാണ്. അതുകൊണ്ട് ഗുഡ് നൈറ്റ് പറയാൻ വന്നാന്ന് പറയുമ്പോൾ ഗുഡ് നൈറ്റോ, നീ കുറച്ച് നേരം മുമ്പ് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പോയതല്ലേ എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പം അത് പിന്നെ എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് വേറൊന്നുമല്ല, നയനയെ കണ്ടില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു. നയനയെ കണ്ടില്ലേ? ഇല്ല, അതുകൊണ്ടാ മുത്തശ്ശൻ ഞാൻ ഇങ്ങോട്ട് വന്നത്. നയനയെ കണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഇല്ലല്ലോ, ഞാൻ കണ്ടില്ലല്ലോ, മോൾ അവിടെ എവിടെയെങ്കിലും കാണും, നീ ചെന്ന് നോക്കാൻ പറഞ്ഞു. ഏതായാലും ആദർശ് അവിടെയെല്ലാം തപ്പിത്തടഞ്ഞ് നോക്കിയിട്ടും നമ്മുടെ നയനയെ കിട്ടുന്നില്ല, കാണുന്നില്ല. അങ്ങനെ അവിടെ എല്ലാവരും അറിയുകയാണ് നയനെ മിസ്സിങ് ആണ് എന്ന്, ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്ന് എല്ലാവരും അറിയുകയാണ്. അപ്പം ആ ഒരു സീനാണ് ഇന്ന് എല്ലാവരും അറിഞ്ഞ് നയനയെ കാണുന്നില്ല, ആ ഒരു സീനാണ് ലാസ്റ്റ് ഭാഗമായിട്ട് കാണുന്നത് കേട്ടോ. അപ്പം എല്ലാവരും കാത്തിരിക്കുക, നമ്മുടെ നയനെ എവിടെ പോയതായിരിക്കും. നമുക്കറിയാം നയന വീട് വിട്ട് എങ്ങോട്ടേക്കോ പോയത് തന്നെയാണ്. നയനയ്ക്ക് ഒരിക്കലും കഴിയില്ല ആദർശിൻ്റെ ആ ഭാഗത്തു നിന്നും ഇങ്ങനെ ഉണ്ടായ പ്രശ്നങ്ങളൊന്നും നേരിട്ട് വീട്ടിൽ നിൽക്കാൻ കഴിയില്ല, സ്വന്തം വീട്ടിൽ പോകാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ നയന ഇപ്പോൾ തെണ്ടിത്തിരിഞ്ഞ തെരുവിലൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ചിന്നൂസ് വേൾഡിൽ നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഇന്നത്തെ കഥ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതും കൂടെ ചെന്നൊന്ന് കാണണം. ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി. ഇതുവരെ ലിങ്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ലിങ്ക് വേണ്ടവർ പറഞ്ഞാൽ മതി, ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേരെ. നമ്മുടെ ചിന്നൂസ് വേൾഡിൻ്റെ ലിങ്ക് ഞാൻ ഇട്ട് തന്നേക്കാം. അതിലിപ്പോൾ നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗൗതമിൻ്റെയും നന്ദയുടെയും കഥ ഇടുന്നുണ്ട്. ഇനി പതിയെ നമ്മുടെ കിരണിൻ്റെയും കല്യാണിയുടെയും കഥ ഇടും. ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ഒരു ചെറിയ ട്രീറ്റ്മെൻ്റ് ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒത്തിരി വീഡിയോസ് നമ്മൾ ഇടാത്തത്. ഉടനെ തന്നെ ഒരാഴ്ചയും കൂടെ കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളെല്ലാ വീഡിയോസും ഇടുന്നതായിരിക്കും. പിന്നെ നമുക്ക് വീഡിയോസ് ഇടാനൊരു ലിമിറ്റ് ഉണ്ടെന്ന് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. ഈ ചാനലിലാണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ വീഡിയോസ് കൂടുതൽ ഇടാൻ പേടിയാണ്. കാരണം റൂൾസ് ഉണ്ട്. നമുക്ക് ഒത്തിരി ദിവസം ഒരു ദിവസം ഒത്തിരി വീഡിയോസ് ഇടാൻ പാടില്ല കേട്ടോ. നമ്മുടെ ചാനലിനത് എന്തെങ്കിലും സംഭവിക്കും, ചെറിയൊരു മൈനസ് വന്നാൽ മതി, നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ചെയ്തൊക്കെ കളയും ഇവർ, നമ്മുടെ യൂട്യൂബ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ സൂക്ഷിച്ചും കണ്ടുമല്ലേ നമ്മളിത് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് എത്തിയതല്ലേ ഈ ഒരു നിലയിൽ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.